ചില ഡയലോഗ്സ് ഉണ്ട് Pisharadiക്ക് അറിയാലോ, ചില ഡയലോഗ്സ് വേറെ ആരെങ്കിലും പറഞ്ഞാൽ അത് വർക്കൗട്ട് ആവില്ല.
ഉം.
ഇപ്പൊ തന്നെ ഈ നേരത്തെ പറഞ്ഞ ഡയലോഗ്, സൺഡേ ഹോളിഡേയിലെ ഡയലോഗാണ് ഇപ്പൊ എൻ്റെ പടത്തിന്റെ കാര്യം ഞാൻ പറയുന്നത്. അതുപോലെ വിജയ് സൂപ്പറും പൗർണമി എന്ന് പറയുന്ന സമയത്ത് സിനിമയിൽ നായകനും നാ- നായികയും തമ്മിൽ അടി ഉണ്ടാക്കി പിരിയാണ്. അപ്പൊ നായിക പറയുന്നത് എൻ്റെ വണ്ടി ഇങ്ങ് തിരിച്ചു കൊണ്ട് തന്നേക്ക്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശും തന്നേക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ പൊട്ടിത്തകർന്നിരിക്കുന്ന ഒരു സമയത്ത് ഈ നായകൻ ആസിഫ് അലി മുത്തശ്ശിയെയും കൂട്ടിയിട്ടാണ് നായികയുടെ വീട്ടിൽ വരുന്നത്. ആ അവിടെ ലളിത ചേച്ചിക്ക് മാത്രമേ ഡയലോഗുള്ളൂ. ഒരു രണ്ട് മിനിറ്റുള്ള സീനാണ്. ആ രണ്ട് മിനിറ്റുള്ള സീൻ ഞാൻ ആലോചിക്കുകയാണ്, നമ്മൾ ഇപ്പോഴാണ് ആ സിനിമ ചെയ്യണമെങ്കിൽ നമ്മളത് ആരെ വെച്ച് എഴുതും? ഉറപ്പായിട്ടും അങ്ങനെ മുത്തശ്ശി കഥാപാത്രം എഴുതാൻ പറ്റില്ല. ചിലപ്പോൾ മൂന്നാലഞ്ച് ഫ്രണ്ട്സ് കൂടെ പോയി ഇന്നത്തെ ഒരു മച്ച മച്ച പരിപാടിയിലേക്ക് മാറേണ്ടി വരും.
രീതിയിലേക്ക് മാറ്റും.
അല്ല, അത് ഫുൾ സിനിമയുടെ ലോഡ് വരുന്നത്. ഞാൻ നേരത്തെ വേറെ ഏതോ ഉദാഹരണം പറഞ്ഞു, അത് ഇതാണ് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ അനിയത്തിപ്രാവ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ക്ലൈമാക്സിലെ ഈ ശ്രീവിദ്യാമ്മ വന്നിട്ട് ഇവളെ അല്ലേ എനിക്ക് വേണ്ട, അതാന്ന് ഒരിടത്തോ
ഉം, ഉം.
എടുത്തോ എന്ന് പറയുന്നൊരു സാധനം.
ആ, അതെ അതെ
അതേ വന്നൊരു സിനിമ ഫുൾ താങ്ങി നിൽക്കും.
നിൽക്കാണ്. അതെ
അതേലാണ് ഒരു ഒരു ഫുൾ സിനിമ നിൽക്കുന്നത്.
അതെ.
ആ എടുത്തോ ആ എടുത്തോ കറക്റ്റ് അളവിലും തൂക്കത്തിലും അല്ലെങ്കിൽ വലിയ
ആ.
സിനിമ പോയി
പ്രശ്നമാണ്. ആ സിനിമ വന്ന് ഹോൾഡ് ചെയ്യുന്ന കാര്യങ്ങൾ ഇവരെടുത്ത് വെക്കുന്നതും ഇവർ പറയുന്നതെന്ന് പറയുന്നത് വലിയ അത്ഭുതം നമുക്കുണ്ടാക്കുന്നൊരു കാര്യമാണ്.
അതെ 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 അതെ.
എത്രയോ സിനിമകൾ നമ്മളിപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു പോയ കഥാപാത്രമാണ്. അതുപോലെ ഈ
ഒരിക്കലും വിട്ടുപോകാൻ പാടില്ലാത്ത കന്മദത്തിലെ കഥാപാത്രം
ഉം.
കന്മദത്തിലെ കഥാപാത്രം, വിയറ്റ്നാം കോളനിയിലെ കഥാപാത്രം, ഈ തിലകൻ ചേട്ടനെ പോലെ ഒരാൾ അത്ര ഇത് നിൽക്കുന്നോട്ട് പറഞ്ഞു പറഞ്ഞ് എന്താ പടുമുളയാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞ് സ്ഫടികത്തിലെ
ഓ, അമേസിങ്.
സ്ഫടികം സ്ഫടികം.
സ്ഫടികത്തിൽ.
അമ്മയെന്ന് പറയുന്ന കഥാപാത്രങ്ങൾ നമ്മളിരുന്നിങ്ങനെ ഇതൊന്നും ഒരു റെഫറൻസോ ഗൂഗിൾ തപ്പിയിട്ടോ ഒന്നും വേണ്ട, വെറും സിനിമ കണ്ട
അല്ലാതെ തന്നെ നമുക്കത് പറയാൻ പറ്റും.
പഴയ പഴയ സിനിമകളൊന്നും ക്രിട്ടിസൈസ് ചെയ്യുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല.
ഏ
പഴയ സിനിമകള്
ആ, അത് അത് ശരിയാണ്.
ആ, പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല അല്ലേ?
പഴയ സിനിമകളെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് ക്രിട്ടിസൈസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊന്ന് കൊല വിളിക്കും.
അതെ അതെ അതെ
അത് തർക്കിച്ച് എങ്ങനെയെങ്കിലും ജയിക്കും. പുതിയ സിനിമയല്ല പഴയ സിനിമയാണ് നല്ലത്.
അതെ.
അത് തർക്കിച്ച് ജയിക്കും,
ആ കോമഡിയൊക്കെ എന്നിട്ട് ടി വിയിൽ വരുമ്പോ ഇരുന്ന് ഭയങ്കരമായിട്ട് ആസ്വദിക്കും.
ചിരിക്കും അല്ലേ?
ആസ്വദിക്കും.
നമ്മളിങ്ങനെ ചിരിക്കുന്നത് എന്ത് പ്രശ്നം?
എന്നിട്ട് പഴയ കഥകൾ എനിക്ക് എനിക്ക് ഒരുപാട് കഥകൾ അറിയാം. ഇപ്പൊ പഴയ കാര്യങ്ങളൊക്കെ ഒരുപാട് അവിടെ നടക്കുന്ന കഥകള്, ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് എല്ലാം മിക്കതും എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കമ്പ്യൂട്ടറിൻ്റെ, എനിക്ക് സിനിമയുടെ പേര് ഓർമ്മയില്ല, ഏതോ തമിഴ് സിനിമയിൽ ഇപ്പോഴല്ലേ ഈ കമ്പ്യൂട്ടറൊക്കെ വന്ന് ഓരോന്നൊക്കെ കാണിക്കുന്നത്, പണ്ടും ഉണ്ടായിരുന്നടി എന്ന് പറഞ്ഞിട്ട് ഈ ഫാന്റസി മൂവിയില്ലേ, അതിൽ ഈ സാധനം ഇങ്ങനെ
ആ, അതായത് ഉം,
ആ,
ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ വരുമല്ലോ, ആ ഒരു സാധനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തർക്കിച്ച് ജയിക്കും.
ഉം
പഴയ സിനിമയാ നല്ലത്.
അതെ,
ആ
ആ അതെ, അതാണ്.
അതിലായിരുന്നു അതിന്റെ ടെക്നിക്ക്, അതിലായിരുന്നു അതിന്റെ സംഭവം.
അതെ അതെ
ഇപ്പൊ എന്താ ഈ കാണിക്കണത് ഡിജിറ്റൽ സിനിമയിലെ?
ഇപ്പൊ എന്താ കാണിക്കുന്നത്?
പിന്നെ ഈ കോമ്പിനേഷൻ ആവാനുള്ള കഴിവുണ്ടല്ലോ. നമ്മളൊരു സിനിമയിൽ എത്ര നാൽപ്പത് ദിവസം ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ദിവസം ഒരു സീനിൽ ഇവരെത്രയോ കാലം ഒന്നിച്ച് ജീവിച്ചവരെ പോലെ ഈ ഇത് വന്ന കോമ്പിനേഷൻ ആവുന്നതിലൊരു വലിയ കാര്യമാണ്.
അതെ അതെ അതെ
ഇപ്പം അമ്മ വേഷങ്ങളൊക്കെ വളരെ നേരത്തെ ചെയ്തു തുടങ്ങിയത് ഇവരൊക്കെ എന്നോ അമ്മയാണ്, എന്നോ അമ്മയാണ്. ആ അമ്മ ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ ചെറുപ്പം ചെയ്യും. ഇപ്പം ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്രത്തിളക്കം എന്ന് പറയുന്ന സിനിമ എടുക്കുമ്പോൾ ഒരു വേറൊരു
ഉം.
അതെ അതെ.
കോമ്പിനേഷൻ കളിയാണ്. നമ്മളോട് ഒരാൾ കൂടെ ലളിത ചേച്ചിയെ കുറിച്ച് സംസാരിക്കും.
ലളിത ചേച്ചിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട്, അതായത് സിനിമ മാത്രമല്ല, ഫസ്റ്റ് ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയായിരുന്നു. ഞാൻ ജനിച്ചപ്പോൾ ആദ്യമായി സ്വർണവും തേനും അരച്ചു തന്നത് ലളിത ചേച്ചിയാണ്. അന്നു മുതലുള്ള ബന്ധമാണ്. മരിക്കുന്നതിന് കുറച്ച്, അതായത് വയ്യാതാവുന്നതിന് കുറച്ച് മുമ്പ് ചെന്നൈ വരുമ്പോഴോ ചെന്നൈ വരുമ്പോഴൊക്കെ വീട്ടിൽ വരും, വന്നിരുന്നു. മറ്റൊരു ആത്മബന്ധമാണ് ലളിത ചേച്ചി. അമ്മയ്ക്ക് തുല്യമാന്ന് പറയാം. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒത്തിരി പടത്തിൽ അഭിനയിച്ചു, ഉർവശിയായിട്ട് ഒത്തിരി പടത്തിൽ അഭിനയിച്ചു, കൽപ്പനയായിട്ട് അഭിനയിച്ചു. അതൊരു വലിയ ബോണ്ടാണ്. ആ നഷ്ടം നഷ്ടം തന്നെയാണ്. ഓർക്കാൻ ഒത്തിരി ഉണ്ട്, പേഴ്സണലായിട്ട് ഒത്തിരി ഉണ്ട്. അവർ കെ കെ നഗർ ചെന്നൈയിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പം നിരന്തരം വരുമായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും പോകും, അവിടെ ഇങ്ങോട്ടും വരും. വലിയൊരു കൂട്ടായിരുന്നു ഞങ്ങൾക്ക്.
ഇപ്പം കലാരഞ്ജനി ചേച്ചി പറഞ്ഞു, ഈ നാക്കിൽ തൊട്ടുകൊടുത്ത കാര്യം തൊട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഒരു യൗവനം എന്നൊക്കെ പറയുന്നത് സിനിമ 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 അല്ല, സിനിമ സിനിമ
അല്ല, അന്ന് ആ- ആ പറയുന്ന യൗവന സമയത്ത് സിനിമയുണ്ടോ? നാടകമായിരുന്നു കൂടുതലും.
അല്ല, നാടകമല്ല, ഞാൻ ജില്ല
സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി എയ്റ്റിലാണ് അമ്മ സിനിമയിലേക്ക് മാറുന്നത്.
വരുന്നത്.
ആ അത് കഴിഞ്ഞ് പിന്നെ ഏ കൂട്ടുകുടുംബം കൂട്ടുകുടുംബം
കൂട്ടുകുടുംബമല്ലേ അത്? അല്ല, കൂട്ടുകുടുംബം ആ സമയത്ത്.
കൂട്ടുകുടുംബം.
സിക്സ്റ്റി ഫൈവിലോ സിക്സ്റ്റി സിക്സിലോ ആയിരുന്നു അത്.
ഉവ്വ്.
അത് കഴിഞ്ഞിട്ടാണ് അമ്മ ഇതിൽ. അപ്പൊ അതുവരെ നാടകത്തിൽ ഭയങ്കര സജീവമായിരുന്നു അമ്മ. പത്ത് പതിനാറ് വയസ്സിലെങ്ങാണ്ട് നാടക ഗ്രൂപ്പിൻ്റെ കൂടെ കൂടിയിട്ടുള്ളതാണ്, ഇന്ത്യയൊക്കെ കറങ്ങി. അപ്പോൾ അന്ന് മുതലുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഉർവശി ചേച്ചിയുടെ വീട്ടിൽ പോണത്. ഞങ്ങളുടെ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ പോവും, അവിടെ ഇരിക്കും. ഉർവശി ചേച്ചി ആയിരിക്കും എൻ്റെ കമ്പനി. ഇവരവിടെ ഇരുന്ന് കുറേ നേരം സംസാരിക്കും. ഇത് വൈകുന്നേരങ്ങളിൽ ചിലപ്പോൾ ഇവരിങ്ങോട്ട് വരും. ഓൾമോസ്റ്റ് ഒരേ ഏരിയയിലാണ് വീട്. സോ ഇപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞപ്പോൾ എനിക്ക് ആ വീടും പരിസരമൊക്കെ ഓർമ്മ വന്നു. നമ്മുടെ ആ കേക്കിന ഇവര് അശോക് നഗറിന്റെ അടുത്തായിരുന്നു.
ഉം, കെ കെ നഗറിലെ അശോക് നഗറിലായിരുന്നു.
സോ അതൊക്കെ ഒരു ഭയങ്കര
ഈ സിദ്ധാർത്ഥൻ അഭിനയിക്കാൻ പോയപ്പോൾ എന്തേലും ഒരു ഒരു ടിപ്പ്, ഒരു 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 ഉപദേശം തരാമല്ലോ. ഇപ്പം നമ്മളൊരിടത്ത് പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറൊരാൾക്ക് സ്വാഭാവികമായിട്ട് ഒരു അമ്മയെന്നുള്ള നിലയിൽ ഒരു ഉപദേശം തരാമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു ടിപ്പ് ആ സമയത്ത് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഉണ്ടോ?
ചോദിച്ചിട്ട് അമ്മ തഗ്ഗടിച്ചിട്ട് പോയി.
എന്തായിരുന്നു അത്?
അതാണ് സംഭവിച്ചത്. ഇത് എങ്ങനെയാണ് ഇപ്പൊ ഇത് അഭിനയം, ഇത് നീ അങ്ങ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അത് ചെയ്യാൻ അറിയാത്തോണ്ടാണല്ലോ ഞാൻ ചോദിച്ചത്.
ആ
അപ്പൊ നീ അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അത് അത് പിന്നെ അല്ലാതെ ഉള്ള നമ്മുടെ കോണ്ടാക്റ്റിനെ കുറിച്ച് ഒരു ഇതുണ്ടായിരുന്നു. മറ്റേ രാവിലെ പോണം, ഉറപ്പിക്കരുത് എന്നുള്ള അ- അത്തരം സാധനങ്ങൾ. അഭിനയം ചോദിച്ചപ്പോ ഇങ്ങനെ തഗ്ഗടിച്ചിട്ട് പോയി.
വിട്ടുപോകാൻ പാടില്ലാത്ത ഒരു വേറൊരു ഏരിയ ഉണ്ട് ലളിത ചേച്ചിയുടെ. ആ, അത് ലളിത ചേച്ചി എന്ന കുക്കാണ്. അത് ഒരു പക്ഷെ മഞ്ജുവിന് അറിയാൻ പറ്റിയേക്കും, സിദ്ധുവിനും അറിയാം ഉറപ്പായിട്ടും. സാമാന്യമായിട്ട് ഭയങ്കരമായ കൈപ്പുണ്യമുള്ളൊരു കുക്കാണ്.
ആ
സൺഡേ ഹോളിഡേ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കിതുപോലെ ചോറ്റുപാത്രത്തിൽ നാടൻ ഇലക്കറികൾ ഉണ്ടാക്കിയിട്ട് ഭയങ്കര ടേസ്റ്റി ഫുഡാണ് ഉണ്ടാക്കുന്നത്, നാടൻ കറികളാണ്. അത് ഒരു ചോറ്റുപാത്രത്തിൽ അതിങ്ങനെ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ആ, വേറെ ആർക്കും ഇല്ല കേട്ടോ, ജസ്സിന് മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല എന്ന്.
ഒരു മാമ്പഴ കൂട്ടാൻ ഉണ്ടാക്കിക്കൊണ്ടുവരുമായിരുന്നു.
ആ
മാമ്പഴം
മാമ്പഴ പുളിശ്ശേരി.
അമ്പഴ
പുളിശ്ശേരി അല്ലേ സാർ, കൂട്ടാൻ, അതിൽ തേങ്ങയൊന്നും അരക്കില്ല, സിമ്പിളാണ്. അത് എൻ്റെ അത് എനിക്ക് അമ്മയാണ് പഠിപ്പിച്ചത്. പക്ഷെ അതിപ്പോൾ എൻ്റെ കറിയായിട്ട് ഞാൻ വെച്ചാണ്.
വേറെ ആൾക്കാരെ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
പാറ്റന്റ് എടുത്തില്ല.
ആ, പിന്നെ അമ്മയുടെ അവിടെ വടക്കാഞ്ചേരിയിൽ പോകുമ്പോഴും പലപ്പോഴും അതിൽ പോകുമ്പോഴൊക്കെ അവിടെ തങ്ങുന്നതും അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ഫുഡ് ഉണ്ടാക്കി തരുന്നതും ഒക്കെ ഇഷ്ടമാണ്. എനിക്കൊന്ന് കൂർക്കയൊക്കെ കൃഷി ഉണ്ടായിരുന്നു അവിടെ.
അതെ അതെ,
അപ്പോൾ അവിടുന്ന് കൂർക്കയൊക്കെ ഞാൻ പറഞ്ഞില്ലേ,
അത് ഭയങ്കര പ്രൗഡാണ് അമ്മ. ആ ടേബിളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന എല്ലാം നമ്മുടെ പറമ്പിൽ നിന്നുണ്ടായ
അതെ
ആ അതെ,
അതെ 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 കറക്റ്റ്.
സാധനമാണ്, അതുകൊണ്ട് കഴുകി ഉള്ള ആ അങ്ങനത്തെ കുറെ.
ചക്ക മുളകോശിയം അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. എപ്പോൾ ഞാൻ കുറേ പോയി നിന്നിട്ടുണ്ട് അവിടെ വടക്കാഞ്ചേരിയിൽ. അപ്പോഴൊക്കെ ഇങ്ങനെ പല പല വെറൈറ്റി സാധനങ്ങളാണ് കൊണ്ടുവരിക.
അതെ അതെ അതെ. അതുപോലെ എഴുതിയ പുസ്തകം, ആ ബുക്ക് വായിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെ ഇത് ഓർത്തിരിക്കുന്നത്? ആ കഥ തുടരും എന്നാണ് ആ സിനിമ ആ ബുക്കിന്റെ പേര്.
അതെ. ആ ഉവ്വ്.
പുതിയ കാര്യങ്ങളൊക്കെ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് അമ്മയുടെ ഡേറ്റ്സ്, അമ്മയുടെ ചെയ്യാൻ പോകുന്ന വർക്ക് ചെയ്ത്, ഏത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പൈസ കൊടുത്തു, ഇതൊക്കെ സെറ്റിലിരുന്നാണ് സംസാരിക്കുന്നത്, അഡ്വാൻസ് കൊടുത്തു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ അമ്മയ്ക്ക് മറവി വരും.
അയ്യോ ഭയങ്കര മറവിയാ.
അതൊക്കെ മറവിയാ. അമ്മ ആരാ വിളിച്ചേ? ആ ഏതോ ഒരു ശ്രീകുമാർ.
ഏതോ മിനിഞ്ഞാന്ന് ഷൂട്ടിങ്ങിനൊക്കെ വരാൻ പറഞ്ഞു.
ആ ഏതോ ഒരു ശ്രീകുമാർ.
ഏത്
ആരാ ഡയറക്ടർ? ആ ഞാൻ ചോദിച്ചില്ല. എവിടെ ലൊക്കേഷൻ എവിടെയാ? ആ ഇതെല്ലാം ആ എന്ന് പറഞ്ഞിട്ട് പൈസ തരും. ആ പൈസ തരും, എത്ര രൂപ തന്നു തന്നു അപ്പം തന്നെ ഞാൻ എഴുതി വെക്കും. കാരണം എന്നിട്ട് ഡേറ്റ്സ്, ഈ സിനിമയുടെ ഡേറ്റ്സ് എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, അമ്മയുടെ സിനിമയുടെ ഡേറ്റ്സ്. എടി ഞാൻ അന്ന് അവിടെ നിന്ന് പറഞ്ഞത് എന്താന്ന്. പക്ഷെ പഴയ കാര്യങ്ങൾ
പഴയ കാര്യം
ആ
ചോദിച്ചു നോക്കിയോ,
കറക്റ്റ് ആണല്ലേ?
അത്
ഒന്നും
എല്ലാം ഓർമ്മയുണ്ട്,
ഏഹ്, അത് മഞ്ജു ചേച്ചി ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് കുറെ.
തെറ്റാതെ.
നമ്മുടെ ഈ ഒരു ലാസ്റ്റ് ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അമ്മ ഇരിക്കുമ്പോൾ അവർ അവരുടെ മെമ്മറീസിൽ ഭയങ്കരമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുകയും. ഇപ്പോൾ വടക്കാഞ്ചേരിയിൽ ഒരു ഇച്ചിരി ലോൺലി സ്പേസ് ആണത്, നല്ല ക്രിയേറ്റീവായിട്ട് യൂസ് ചെയ്യാം, പക്ഷേ ഒരു ഇച്ചിരി ഓഫായിട്ടല്ല, ഇച്ചിരി ഡിസ്കണക്റ്റഡ് ആയിട്ട് കിടക്കും. അപ്പോൾ അവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഞാൻ അവിടെ ഉള്ളപ്പോൾ അമ്മ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ അവിടെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഒരു ചായയൊക്കെ പിടിച്ച് ആ ഇരിപ്പ് ഒരു ആറ് ആറര വരെ വേറെ ഒന്നും ചെയ്യില്ല, ഫോണിൽ നോക്കലില്ല, ഫോണിൽ വിളിയില്ല, പരദൂഷണം പറച്ചിലുള്ള ഒന്നുമില്ല. ചായം കുടിച്ച് ആ ഹൊറൈസണിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ അവിടെ ബേസിക്കലി ഓർമ്മകളായിരിക്കുമല്ലോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓർമ്മകളായിരുന്നു.
അതെന്തൊക്കെയോ പ്രിമിനിഷൻ ആണോ എന്താണോ അത്, മേ ബി മേ ബി നമ്മളൊക്കെ അങ്ങനെ എത്തുമായിരിക്കും ആ പ്രായമാകുമ്പോൾ.
ormayilennum.